എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഒരു ദിവസം രാവിലെ എൻ്റെ തുടങ്ങുക. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ ആദ്യം ചോറ് വെക്കട്ടെ, പിന്നെ ചായ ഇടട്ടെ. അതിനൊപ്പം ഇന്ന് ക്യാരറ്റാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ക്യാരറ്റ് തോരൻ വെക്കണം. പിന്നെന്താ കറി ഇന്ന് എരിശ്ശേരിയാണ്. മത്തങ്ങയും അല്ല പപ്പായും പയറും ഇട്ട് എരിശ്ശേരി വെക്കണം. മീൻ കറി വെക്കണം. ഒത്തിരി ഒത്തിരി ജോലിയുണ്ട്. അയ്യോ, പൂരിയും കറിയും. അപ്പം ശരിയാണ്, ഞാൻ ആദ്യം ലൈറ്റർ വെച്ച് കത്തിച്ച് എൻ്റെ ചോറിൻ്റെ തുടക്കമാവട്ടെ.
ഞാൻ പുതിയ കുക്കറെടുത്ത് വാങ്ങിച്ച ചിലർ കുക്കറെടുത്ത് ഞാൻ ദേ വൻപയറും പപ്പായ, വൻപയർ ആദ്യം ഒന്ന് 2-3 വിസിലിട്ട് വേവിച്ച് ഓപ്പൺ ചെയ്തിട്ടാണ് പിന്നെ വീണ്ടും രണ്ടാമത് പപ്പായ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ വീണ്ടും കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിരിക്കുക. എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കടുവൊക്കെ ഒന്ന് വറുത്തിട്ട് ഞാൻ ഇതിനകത്ത് കുറച്ച് തേങ്ങ മൂപ്പിക്കും. ആദ്യം കടു ഒന്ന് വറുത്തിട്ട് ഞാൻ ഇതിനകത്തോട്ട് തന്നെ ഇട്ടിട്ടാണ് തേങ്ങ മൂപ്പിക്കുക. ഒരു സൈഡ് ക്യാരറ്റ് തോരന് വേണ്ടിയിട്ട് പിന്നെ പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്തു. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് പിന്നെ ഇനി തേങ്ങയും ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താൽ മതിയല്ലോ. ക്യാരറ്റ് തോരനാക്കി മാറ്റി വെച്ചതിന് ശേഷം ഇത് ഞാൻ മീൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഫിഷ് മസാല ഇത്രയും ചേർത്ത് തേങ്ങയും നന്നായിട്ട് അരച്ച് ആവശ്യത്തിന് ഉപ്പാക്കി വെച്ചു. തേങ്ങയുടെ കൂടെ തന്നെ ഇത് ഞാൻ ഈ ഇഞ്ചി അരച്ചു. പിന്നെ അതേണ്ട മുളക് പിന്നെ തേങ്ങയ്ക്ക് മീൻ എടുത്തിടാൻ വേണ്ടിയിട്ട് മാങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്നു. പിന്നെ അതേണ്ട മത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പിഴിഞ്ഞ പുളി എടുത്ത് ഒഴിക്കും, കാരണം തേങ്ങ അരച്ച മീൻ കറി ആയതുകൊണ്ട്. നല്ല അടിപൊളി മീൻ കറി റെഡി ആയിട്ടുണ്ട്. എന്താ പുളിയുടെ കറി റെഡിയായി. എന്താ ഒരു സൈഡിൽ കൂടെ അതൊന്നും കാണിക്കാൻ പറ്റില്ല, ഫാസ്റ്റായിട്ടാണ് ചെയ്യേണ്ടത്. നല്ല തിരക്ക് പിടിച്ച് രാവിലത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 കൈയുടെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പൂരിയുടെ കറിയൊക്കെ ആയി. പൂരി ബാജി, ചോറ് തേണ്ട തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സമയം 7:10, 7:15 ആ ടൈമിനുള്ളിൽ ചെയ്ത കാര്യങ്ങളായതെല്ലാം. സൈഡിൽ കൂടെ എരിശ്ശേരി ഉണ്ടോ, എരിശ്ശേരി റെഡിയായി. പയറും പപ്പായയും കൂടി ഇട്ടുള്ള എരിശ്ശേരി. പൂരി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഊറ്റി വെച്ചു. പൂരി കഴിക്കാറില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കടു വറുത്തിട്ട് ഇന്നലത്തെ പുട്ടിൻ്റെ ബാലൻസ് ഉണ്ട്, ഞാൻ അതിനൊരു പുട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള തിരക്കിലാണത്. പുട്ട് ഓൾറെഡി ഇതേണ്ടേ ഞാനിത് ആവിയിൽ റെഡിയാക്കി വെച്ച് ഞാൻ ഇതിനെ ഇനി കടു വറുത്തെടുക്കും. അപ്പം പൂരി വേണ്ടാത്തവർക്ക് ഇത് കഴിക്കാം.
എല്ലാ ജോലിയും കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അടുത്ത എന്താ പറയുക, അടുത്ത വായനോട്ടത്തിന് ഇറങ്ങിയതൊക്കെ പറയത്തില്ല, അതാണ് എൻ്റെ അവസ്ഥ. അതായത് മുളക് പൊടിപ്പിക്കണം, റേഷൻ കടയിൽ പോകണം. അപ്പോൾ ഇത് ഇപ്പോഴത്തെ റേഷൻ കാർഡ് കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ പുതിയ റേഷൻ കാർഡ് കണ്ടോ? കണ്ടോ, ഇതാണ് ഇപ്പോഴത്തെ റേഷൻ കാർഡ് കണ്ടോ. അപ്പോൾ ഇത് ഈ റേഷൻ കാർഡ് എടുത്തിട്ടില്ലാത്തവരെല്ലാം അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുക്കാന്നുണ്ടെങ്കിൽ ആ മറ്റേ റേഷൻ കാർഡ് മാറ്റിയിട്ട് ഇതുപോലുള്ള റേഷൻ കാർഡ് ആക്കിത്തരും. അപ്പോൾ ഇത് പ്രത്യേകം ഓർത്തുകൊള്ളുക, ഇപ്പോഴത്തെ പുതിയ റേഷൻ കാർഡ് ഇങ്ങനെയാണ്. അപ്പം നമുക്ക് സൗകര്യം, ഒരു ID card കൊണ്ടുവെക്കുന്ന ഫീലിൽ നമുക്ക് ഈ റേഷൻ കാർഡ് കൊണ്ടുനടക്കാം. അപ്പോൾ അതെപ്പോഴും ഓർത്തുള്ള ഇങ്ങനെയുള്ള റേഷൻ കാർഡ് ഇപ്പം നിലവിലുണ്ട്. പഴയ റേഷൻ കാർഡ് കൊണ്ടു നടക്കുന്നവരൊക്കെ എന്ത് ചെയ്യണം, എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പഴയ റേഷൻ കാർഡ് കൊണ്ടു നടക്കുന്നവരെല്ലാം മാറ്റിയിട്ട് വേഗം എന്തൊക്കെ ഇതാക്കിക്കോളൂ. ഇതാകുമ്പോൾ സൗകര്യം, ബുക്ക് മാതിരി ഒന്നുമല്ല, പോക്കറ്റിലിട്ടുണ്ടങ്ങ് നടന്നാൽ മതി. ഇല്ലെങ്കിൽ ബാഗിലിട്ടുണ്ട് കുഞ്ഞു പേഴ്സ്, അമ്മമാർ, പ്രായമുള്ള അമ്മമാരൊക്കെ പോകുമ്പോൾ അവർക്ക് വേണമെങ്കിൽ ആ കുഞ്ഞു പേഴ്സിനകത്തൊക്കെ ദേ ഇതിങ്ങനെ അങ്ങ് വെച്ചാൽ മതി. റേഷൻ കാർഡ് സെപ്പറേറ്റ് പിടിക്കുകയോ എടുത്ത് കളഞ്ഞു പോവുകയോ ഒന്നും മറന്നു പോവുകയോ ഒന്നും വേണ്ട. അപ്പോൾ പുതിയ റേഷൻ കാർഡ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ മാസവും റേഷൻ കടയിൽ പോകാറൊന്നുമില്ല, കാരണം നമുക്ക് ആ കിട്ടിയ സാധനങ്ങൾ കൊണ്ട്. അപ്പം അതുകൊണ്ട് മമ്മിക്ക് ആണെങ്കിൽ അതിൻ്റെ ചില ചോറുകളൊക്കെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഒരു മാസത്തിന് പുറത്തായിരുന്നു ഒന്ന് ഞാൻ റേഷൻ കടയിലൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ ഞാൻ തൊട്ടടുത്ത മില്ല് തൊട്ടടുത്ത മുളക് പൊടിപ്പിക്കണം, അതിൻ്റെ കൂട്ടത്തിൽ ഈ റേഷൻ കാർഡും കൂടെ അപ്പോൾ റേഷൻ കടയിൽ പോയിട്ട് എന്താണെന്നുള്ള സാധനങ്ങൾ കൂടി തൽക്കാലത്തേക്കൊന്ന് വാങ്ങണം. തൽക്കാലത്തേക്കല്ല, സാധനങ്ങൾ നിലവിലൂടെ ഹോൾസെയിൽ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. പക്ഷേ ഇത് റേഷൻ കാർഡ് നമ്മൾ കറക്റ്റായിട്ട് റേഷൻ കടയിൽ സാധനങ്ങൾ വാങ്ങണമെന്നല്ലേ പറയണത്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് പോയിട്ട് ഞാൻ ഈ റേഷൻ്റെ സാധനങ്ങളും കൂടി വാങ്ങട്ടെ. കണ്ടോ ചാക്കിലുണ്ട് മുളക് കേട്ടോ, മുളക് 4 കിലോ മുളകുണ്ട്. അപ്പോൾ മുളകുണ്ട് ഇന്ന് പൊടിപ്പിച്ചിട്ട് വരട്ടെ. മല്ലിയും മഞ്ഞളും പൊടിച്ച് ഇരിപ്പുണ്ട്, ഇല്ലെങ്കിൽ ഒരുമിച്ച് എല്ലാം കൂടെ ഒരുമിച്ച് പൊടിക്കുക. അത് രണ്ടും ഇരിപ്പുണ്ടായതുകൊണ്ട് അത് തീർന്നിട്ട് പൊടിക്കാന്ന് വെച്ചു. അപ്പോൾ ഇപ്പം മുളക് മാത്രം തീർന്നു, മുളക് പൊടിച്ചിട്ട് ഒപ്പം റേഷൻ കടയിലും. അയ്യോ, മുളക് കാറിനകത്ത് കയറ്റിയപ്പോൾ തന്നെ എൻ്റെ അമ്മോ മൂക്ക് എരിഞ്ഞു. ദേ മില്ല് ദേണ്ട വെയിറ്റ് ചെയ്യും. അല്ല, മില്ലിനകത്ത് കണ്ട പൊടിച്ചുകൊണ്ടിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊടി ഇതിനകത്തേക്ക് കയറും, മൂക്കിനകത്തേക്ക് കയറും. അപ്പോൾ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് മില്ലിൻ്റെ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. മില്ലിനകത്ത് ദേ പൊടിച്ചുകൊണ്ടിരിക്കുന്നു. ഓ, അതിനകത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല മഞ്ഞ്. ഓ, ഇപ്പം തന്നെ തുമ്മാറായി. കാലം ഇത് തോംസൺ ബേക്കറിയിൽ നല്ല പൊതിച്ചോറ്. എനിക്ക് പൊതിച്ചോറ് ഭയങ്കര ക്രേസാണ്. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരുടെ വീടുകളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ ചിലപ്പോൾ ചോറൊക്കെ കൊണ്ടുവന്ന് കഴിക്കുകയല്ലോ. ഞാനാണെങ്കിൽ നേരത്തെ തൊട്ട് പൊതിച്ചോറെന്ന് പറഞ്ഞാൽ ഭയങ്കര, എൻ്റെ വീഡിയോസിൻ്റെ ലാസ്റ്റ് വീഡിയോ, പഴയ വീഡിയോസൊക്കെ കണ്ടാൽ ഒരു പക്ഷേ മനസ്സിലാവും ഞാൻ പൊതിച്ചോറിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ഞാനൊരു ഇച്ചിരി എനിക്ക് മമ്മിക്കും കൂടി 2 പൊതിച്ചോറ് വാങ്ങി. എന്നിട്ട് മിച്ചർ എന്ന് വെച്ചാൽ എനിക്ക് ചിലപ്പോൾ രാത്രിയിലൊക്കെ വിശക്കും, അപ്പോൾ മിച്ചറും പിന്നെ മമ്മിക്ക് പരിപ്പുവട ഇഷ്ടമാണ്, അതുകൊണ്ട് മമ്മിക്ക് പരിപ്പുവട വാങ്ങി. പിന്നെ ജ്യൂസ്. കുട്ടികൾ അവരൊക്കെ ആണെങ്കിൽ അവർക്ക് സ്വന്തം ഇഷ്ടപ്രകാരം അവരെന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ വെച്ചാൽ ഈ ഉണ്ടാക്കുന്ന ഫുഡ് മാത്രമല്ല കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ പിന്നെ അവരെന്ന് വെച്ചാൽ ശനി ഞായറൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവർക്ക് വീട്ടിൽ നല്ല വെറൈറ്റി ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കഴിക്കാം. നമ്മളങ്ങനെയല്ല, ഈ വെക്കുന്ന ഫുഡ് തന്നെയല്ലേ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു വല്ലപ്പോഴും ഒരു പൊതിച്ചോറൊക്കെ കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ജ്യൂസ് വാങ്ങി, മിച്ചർ വാങ്ങി. മമ്മിക്ക് ഈ ഷുഗർ ഒന്നും അത്രയും പറ്റില്ല. പരം ഈ ഉഴുന്നൂടെ പരിപ്പുവടയൊക്കെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ പണ്ടതുപോലെ പപ്പായ്ക്ക് ഞാനിതെല്ലാം വാങ്ങിച്ചിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ ആയിരിക്കും ഞാൻ വാങ്ങിച്ചിട്ട് കൊടുക്കുക. അരി കണ്ടോ, അതായത് ഈ അരിക്ക് എന്തോ ഗുണം കൂടുതലാണെന്ന് അതിനോട് അങ്ങനെ പറഞ്ഞു. ഇത് എടുത്ത് കളയാൻ പാടില്ല. ഇത് ഇതിനകത്ത് വെള്ള എന്ത് ചെയ്യുന്ന ഒരു സൈസ് വെള്ള അരി ഇതിനകത്ത് കാണുന്നുണ്ട്. കണ്ടോ, വെള്ള കണ്ടോ? ആ വെള്ളയൊന്നും എടുത്ത് കളയരുത്. വെള്ള അരി ഇതിനകത്തുള്ളതാണ് എന്തോ ഒരു കണ്ടൻറ്റ് പറയണായിട്ട്. അപ്പോൾ അതിന് ഗുണം കൂടുതലെന്ന് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് റേഷൻ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോകുന്നവരുടെ പ്രത്യേക ഓർമ്മയ്ക്ക് ഇതൊക്കെ ഞാൻ ഇടുന്നതെന്ന് വെച്ചാൽ വീട്ടിലുള്ളവരൊക്കെ കാണുമ്പോഴേ, അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം അരി കണ്ടോ, ഇതുണ്ട് വെള്ള വെള്ളയായിട്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇത് നുള്ളിപ്പിറക്കി കളയാൻ പാടില്ല എന്ന് ഇപ്പം എന്തോ പറയണ കേട്ടോ അവർ കേട്ടോ, അത് നുള്ളിപ്പിറക്കി കളയരുതെന്ന്. അപ്പോൾ ഈ അരിനെ കൊണ്ടുവന്ന് ഞാൻ ഈ അരിനെ കൊണ്ട് ഞാൻ മമ്മിക്ക് കൊടുക്കാൻ പോവാം. ഞാനതെൻ്റെ വീണ്ടും റെഡിയായി ജോലി കൊണ്ട് തന്നെ എൻ്റെ കൈയൊന്ന് ഡോറിലിടിച്ച് ഈ സ്വർഗം കണ്ടെന്ന് പറയത്തില്ലയോ, അതാണ്. എന്നിട്ട് ഇതേ ഞാൻ എൻ്റെ ജോലി എനിക്ക് എടുക്കാൻ വയ്യ. എന്നിട്ടോ എൻ്റെ കൂടെ ടാറ്റ ടാറ്റ വരുന്നോ? ഇതാ ഇതാ എവിടെ പോണം?
മീനാക്ഷിയാണ് വിളിക്കുന്നത്.
എവിടെ പോണം?
എന്നെക്കാട്ട് മുമ്പേ ചാടാൻ നോക്കിയതാ.
എവിടെ പോണം?
മൂത്രം
അമ്മ അടയ്ക്കമ്മേ, അത് അവൻ ഇറങ്ങും അമ്മി, അവൻ ഇറങ്ങും, സ്കൈ ഇറങ്ങും. കണ്ടോ ചാടാൻ നിൽക്കുന്നുണ്ട്, ഒരു കോഴിപ്പൊട്ടൊക്കെ ഇട്ടൊരു സുന്ദരി കണ്ടോ ചാടാൻ നിൽക്കുന്നേ. എന്ത് ചെയ്യുമെന്ന് പറ. കണ്ടോ ചാടാൻ നിൽക്കും അടുത്തത്. എൻ്റെ കണ്ടോ ഡോറ് തുറന്നിറങ്ങി അപ്പം ചാടും. കണ്ടോ
എന്നെ കണ്ട ഒരൊറ്റ ഓട്ടം.
ദേ ദേ പെണ്ണെ, ദേടാ നോക്കടാ, എടാ ചക്രമുത്തേ,
അവൻ താഴെ, ഇവള് താഴെ നിൽക്കുമ്പോഴാണ് കാണാൻ രസം.
പോകാ ചക്രമുത്ത് പോകാം.
കണ്ടോ, ഇതെല്ലാം രോമമാ. പേപ്പറിനകത്ത് സാധാരണ ഞാൻ പൊതിഞ്ഞു വെക്കുന്നത് കണ്ടോ.
ദേ കള്ളിപ്പെണ്ണെ ചാടിപ്പോയോ ഉണ്ടല്ലോ, നിന്നെ ഉണ്ടല്ലോ കൊച്ചു മുത്തേ, അങ്ങാടി പെണ്ണേ,
ഇവിടെ രോമമാ. ഇവിടെ എല്ലാം ചാടിക്കയറാം, അവിടെ എല്ലാം ചാടിക്കയറാം.
എന്താ എൻ്റെ പൊന്നേ, എൻ്റെ പൊന്നേ, നോക്കടാ ക്യാമറയിലോട്ട്,
ആ ഇത് അടിയിലൊക്കെ തട്ടിക്കിടന്നതാ.
നോക്കടാ ക്യാമറയിലോട്ടുണ്ടോ. അയ്യോ എന്തോ കരയുന്നു, കണ്ടോ കണ്ടോ, അയ്യോ എന്തോ കരയുന്നേ,
ഞാൻ വിചാരിച്ചതൊന്ന് കഴുകി ഒരു കവറിനകത്തിട്ട് വെക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പം ഇവിടെ വന്ന് കുഞ്ഞിനോട് പറയും, ഇവിടെ വന്ന് ഇതുവരെ പണിയായിരുന്നു, ഇപ്പോഴാണ് ഒരു ചോറുണ്ട് സത്യം.
കണ്ടോ എന്തോ കരയുന്നേ,
ഞാൻ തുടച്ച് പിന്നെന്തുവാ തുണി കഴുകിയിട്ട് വിളക്ക് കഴുകി തേച്ച് വെച്ചു, പിച്ചി കൊണ്ട് കളഞ്ഞ് ഇവരുടെ അവളിരിക്കുന്നിടത്തെല്ലാം അത് വൃത്തിയാക്കി.
കരയുന്നു, എന്തോ കരയുന്നേ, കരയുന്നേ.
ഞാൻ പറഞ്ഞില്ലയോ, ഇതുവരെ ഞാൻ ഒരു ഇപ്പോഴാണ് കഴിച്ചിട്ട് അങ്ങോട്ട് കിടന്നതേ ഉള്ളു. സമയം തെറ്റിയാണ്.
കൊത്തി കൊത്തി കിടക്കുന്നതുണ്ടോ.
ഞാൻ അതാണ്ട് ജൂലിയും കൊണ്ട് തിരിച്ച് വന്ന് എൻ്റെ കൈ ഇടിച്ചതുകൊണ്ടേ എനിക്ക് ഭയങ്കര പെയിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് എടുത്ത് ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥ, കൈ അങ്ങ് കഴയ്ക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ഇന്നിവിടെ കഞ്ഞിയും അവിടെ കഞ്ഞിയും ചെറുപയർ തോരനുമാണ്, അത്രേ പറ്റുള്ളൂ. കൈ ഡോറിൻ്റെ സൈഡിൽ കൊണ്ടുവന്ന് ഇടിച്ച് സ്വർഗം കണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ദേ ജൂലിക്കുട്ടിനേക്ക് ഇന്ന് എക്സ്ട്രാ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുത്തു. അപ്പോൾ അതുകൊണ്ട് നല്ല പെയിൻ ഉണ്ട്, ആൾ വയ്യാണ്ട് കിടക്കുന്നുണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിനി എൻ്റെ ഈവനിങ്ങിലേക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. ഞാൻ കുളിച്ചു, എൻ്റെ കൈ ഇടിച്ചാൽ നല്ല പെയിനുണ്ട്. പക്ഷേ കുളിച്ച് ഫ്രഷായി, കാരണം ജൂലിയെ കൊണ്ടുപോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനി വേഗം പയറ് തോരനാക്കണം, മാവ് അരച്ച് വെക്കണം, നാളത്തേക്ക് ദോശയ്ക്ക് മാവ് അരച്ച് വെക്കണം. അയ്യോ, കൈ കഴിച്ചിട്ട് വയ്യ. അത് ഞരമ്പിൻ്റെ ഭാഗമായതുകൊണ്ട് ഡോറിൽ ചെന്ന് ഇടിച്ചപ്പോൾ ഞരമ്പിൻ്റെ ഭാഗമായതുകൊണ്ട് കൈ ഫുൾ കഴക്കുന്നു. അപ്പോൾ എന്ന് കരുതിയിട്ട് റെസ്റ്റ് എടുക്കാൻ പറ്റില്ലല്ലോ, ആ വേദനയും കൊണ്ട് ചെയ്യുക ഞാനിപ്പോൾ. ശരിക്കും സങ്കടം കൂടെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പോയി. വേദനയുടെ എല്ലാം ചിരിക്കാൻ കിട്ടുന്നൊരു മനസ്സുണ്ടല്ലോ, അതാണ് ഏറ്റവും വലുതല്ലേ. എത്ര സങ്കടം ഉണ്ടെങ്കിലും മനസ്സിനുള്ളിൽ നമുക്ക് പുറമേ ചിരിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഒരു മോള് വിളിച്ചു. അപ്പോൾ അങ്ങനെ കൈക്ക് നല്ല പെയിനുണ്ട്, നല്ല പെയിൻ. അപ്പം അയ്യോ, അപ്പം എന്നിട്ട് ഞാൻ പോയി ഇനി വേഗം എൻ്റെ ജോലി തീർക്കട്ടെ. ഓഹ്, മൂളുന്നത് വേദന ഉണ്ട് കേട്ടോ. എന്നിട്ട് ചൂടുവെള്ളമൊക്കെ പിടിച്ചു. പക്ഷേ മമ്മി എന്താ മഹാനാരായണീയ തൈലം തന്നു കയ്യിലിടാൻ വേണ്ടി, അതിട്ടു. പക്ഷേ ഞരമ്പ് എന്ന് ഇടിച്ചത് കൊണ്ടാണ് ഇത്രയും പെയിൻ എനിക്ക് ഫീൽ ആവണത്. ഓക്കെ, അപ്പോൾ ഞാൻ വേഗം എൻ്റെ ജോലി വൺ ബൈ വൺ ആയിട്ട് തീർക്കട്ടെ, എങ്കിലല്ലേ എനിക്ക് ഫ്രീ ആവാൻ പറ്റൂ.
കഞ്ഞി, എന്താ ചെറുപയർ തോരന്, ചമ്മന്തി. മക്കളെ അത് അടപ്പ് തുറന്നേ. ആ അല്ല, രാവിലത്തെ ആ എരിശ്ശേരിയുണ്ട്, പിന്നെ ഉപ്പുണ്ട്. അത് ഉപ്പ് ഭരണി അതുപോലെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കാരണം കഞ്ഞിയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല പറയാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഞാൻ ഇതുപോലെ നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറന്നു, അതും Renjini's Vlog തന്നെ. അപ്പം വീണ്ടും ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെ മുമ്പിലേക്ക് എത്തുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.